അമ്മേ ശരണം. ഏവർക്കും astro deepam ചാനലിലേക്ക് സ്വാഗതം. ശനിയുടെ അസ്തമയത്തിലൂടെ കഷ്ടപ്പാടുകളിൽ നിന്നും കരകയറുന്നതിനും ഇരട്ടി സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന ഭാഗ്യശാലികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. ജ്യോതിഷത്തിൽ ശനിയെ ഏറ്റവും പതുക്കെ ചലിക്കുന്ന ഗ്രഹമായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ശനിയുടെ ചലനത്തിലെ മാറ്റം എല്ലാ രാശിയിൽപ്പെട്ട നാളുകാരെയും വളരെയധികം ആഴത്തിൽ തന്നെ ബാധിക്കുന്നതാണ്. നിലവിൽ ശനി സ്വന്തം രാശിയായ കുംഭത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2025 വരെ ശനി കുംഭം രാശിയിൽ തന്നെ നിലകൊള്ളുന്നതായിരിക്കും. എന്നാൽ ഈ കാലയളവിൽ ശനി അസ്തമിക്കുകയും ഉദിക്കുകയും വക്രത്തിൽ നീങ്ങുകയുമൊക്കെ ചെയ്യുന്നതാണ്. എല്ലാ പേരും ശനിയെ കുറച്ചു ഭയപ്പാടോടുകൂടെയാണ് നോക്കിക്കാണുന്നത്. എന്നിരുന്നാൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം ശനി ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ശുഭസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ധാരാളം സൗഭാഗ്യങ്ങൾ ശനിദേവൻ നൽകുന്നതാണ്. മാത്രവുമല്ല, നല്ലൊരു ന്യായാധിപനും കൂടെയാണ് ശനിദേവൻ. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നൽകുന്ന ദേവനും കൂടെയാണ് ശനിദേവൻ. ഈ സമയം ശനി 2024 ഫെബ്രുവരി 11 മുതൽ മാർച്ച് 26 വരെ അസ്തമയ സ്ഥാനത്തായിരിക്കും. ഇത് പല രാശിക്കാരുടെയും ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരുന്നതാണ്. ചില രാശിയിൽപ്പെട്ട നാളുകാർക്ക് അത്ര ശുഭകരമായ ഫലങ്ങളായിരിക്കില്ല ലഭിക്കുന്നത്. പക്ഷേ ശനി അധിക നാൾ ഇത്തരത്തിൽ നിൽക്കില്ല എന്നത് ആശ്വാസകരമാണ്. ഫെബ്രുവരി 11-ന് വൈകുന്നേരം 6:56 ശനി കുംഭം രാശിയിൽ അസ്തമിക്കുന്നതാണ്. മാർച്ച് 26 വരെ ഈ ഒരു അസ്തമയ അവസ്ഥയിൽ തന്നെ തുടരുന്നതാണ്. ശനി അസ്തമിക്കുമ്പോഴും ചില രാശിയിൽപ്പെട്ട നാളുകാർക്ക് ധാരാളം സൗഭാഗ്യങ്ങൾ കൊണ്ട് നൽകുന്നതാണ്. ഇത്രയും നാളും അനുഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടപ്പാടുകളിൽ നിന്നും തീർച്ചയായും കരകയറാൻ സാധിക്കുന്നതാണ്. ശനിദേവൻ കുംഭത്തിൽ അസ്തമിക്കുമ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതെന്നും എങ്ങനെയാണ് സൗഭാഗ്യങ്ങൾ ഇരട്ടിയായി ലഭിക്കുന്നതെന്നും നമുക്ക് നോക്കാം. മിഥുനക്കൂറ്, മകയിരം അവസാന 2 പാദം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ചേർന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ശനിയുടെ അസ്തമയം നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. കാരണം നിങ്ങളുടെ 9ാം ഭാവത്തിലാണ് ശനി അസ്തമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിഥുനം രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതാണ്. തൊഴിൽപരമായിട്ടോ business പരമായിട്ടോ ഒക്കെ ദൂരദേശ യാത്രകൾ ചെയ്യേണ്ട അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അവയൊക്കെ തന്നെ നിങ്ങൾക്ക് ഗുണകരമായി തീരുന്നതായിരിക്കും. business മേഖലകളിലും പുരോഗതികൾ വന്നു ചേരുന്നതാണ്. നിലവിൽ വിദേശ ബന്ധമുള്ള business ചെയ്യുന്നവരാണെങ്കിൽ ഈ കാലയളവിൽ നിങ്ങൾക്ക് ധാരാളം പണം സമ്പാദിക്കാനുള്ള അവസരങ്ങളും ലഭിക്കുന്നതാണ്. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ പണം നിക്ഷേപിക്കുന്നതിനും നിലവിൽ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വൻ സാമ്പത്തിക നേട്ടങ്ങൾ അതിൽ നിന്നും ലഭിക്കുന്നതാണ്.
വരുമാനം വർദ്ധിക്കുന്നതാണ്. തൊഴിൽ മേഖലകളിലും മികച്ച വിജയങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ കർമ്മ മേഖലകളിൽ വന്നു ചേരുന്നതാണ്. പുതിയ തൊഴിലന്വേഷകർക്കും നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തൊഴിലിലേക്ക് കടക്കുന്നതിനും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങാനും സാധിക്കുന്നതാണ്. ശനിദേവൻ്റെ അനുഗ്രഹത്താൽ പുതിയ വരുമാന മാർഗങ്ങൾ പലതും തുറന്നു കിട്ടുന്നതായിരിക്കും. അതുവഴി നിങ്ങൾക്ക് ധാരാളം ഭാഗ്യവും അതുപോലെ സാമ്പത്തിക അഭിവൃദ്ധികളും നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ ലാഭകരമായി നടത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. കുറേ നാളുകളായി ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളുടെ സബലീകരണവും സാധ്യമാകുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്കിടയിലും സന്തോഷകരമായ ധാരാളം അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. നിലവിൽ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. പ്രത്യേകിച്ചും വസ്തു സംബന്ധമായ തർക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ രമ്യതയിൽ പരിഹരിക്കുന്നതാണ്. മാത്രവുമല്ല, പൂർവിക സ്വത്ത് രേഖാപൂർവം നിങ്ങളുടെ കൈവശം ലഭ്യമാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും പൊതുവെ സന്തോഷവും സമാധാനവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ്. പങ്കാളിയുടെ പൂർണ്ണ പിന്തുണകളും നിങ്ങൾക്ക് ഈ സമയം ലഭിക്കുന്നതാണ്. അവരുടെ സപ്പോർട്ടോടുകൂടി പല കാര്യങ്ങളും വിജയത്തിലെത്തിക്കാനും സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ വിദ്യാ തടസ്സങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുകയും പഠിച്ചു മുന്നേറാനുള്ള പല അവസരങ്ങളും ലഭിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സുകളിൽ ചേർന്ന് പഠിക്കാനും സാധ്യമാകുന്നതാണ്. സമൂഹത്തിൽ പ്രശസ്തിയും മാന്യതയും വർദ്ധിക്കുന്നതാണ്. ചലച്ചിത്രം, രാഷ്ട്രീയം, സാഹിത്യം, കായിക മേഖലകൾ തുടങ്ങിയവയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മികച്ച വിജയങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരുന്നതാണ്. മീഡിയാസിലൊക്കെ പ്രവർത്തിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങളും ലഭിക്കുന്നതാണ്. അവ വേണ്ട വിധത്തിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ മികച്ച വിജയങ്ങൾ അതിൽ നിന്നും നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധികൾ ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുന്നതാണ്. കുറച്ചുകൂടെ ആഡംബരപൂർണമായ ഒരു ജീവിതത്തിലൂടെ കടന്നു പോകാനും സാധ്യമാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളും മെച്ചപ്പെടുന്നതാണ്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കുന്നതാണ്. എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും ആത്മസംതൃപ്തിയും നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും. കർക്കിടകക്കൂറ് പുണർതം അവസാന 15 നാഴിക പൂയം ആയില്യം ചേർന്ന് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ശനിയുടെ അസ്തമയം നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. കാരണം നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ് ശനി അസ്തമിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് കർമ്മ മേഖലകളിൽ അത്ഭുതാവഹമായ അനുകൂല മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്നും കുറച്ചുകൂടെ ബെറ്ററായ മറ്റൊന്നിലേക്ക് മാറാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾ പലതും നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുന്നതാണ്. ദീർഘകാലമായി മുടങ്ങിക്കിടന്നിരുന്ന പല പ്രവർത്തനങ്ങളും പുനരാരംഭിക്കുന്നതിനും അതിലൊക്കെ വിജയങ്ങൾ കൈവരിക്കാനും സാധിക്കുന്നതാണ്. പുതിയ ജോലിക്കായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലിയിലേക്ക് കടന്നുകൂടാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലം തീർച്ചയായും ലഭിക്കുന്നതാണ്. ജോലി സ്ഥലത്ത് നിങ്ങളുടെ ജോലികൾ വിലമതിക്കപ്പെടുന്നതാണ്. അതിൻ്റെ പാരിതോഷികമായി മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങുന്നതിനും ശമ്പള വർധനവും പ്രൊമോഷനുമൊക്കെ ലഭിക്കുന്നതാണ്. കുറേ നാളുകളായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം മാറ്റങ്ങളും അനുകൂലമായി വന്നു ചേരുന്നതാണ്. business മേഖലകളിൽ മികച്ച ലാഭം നിങ്ങളെ തേടി വരുന്നതാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ പുതിയ ഔട്ട്ലെറ്റുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കാനും സാധിക്കുന്നതാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും ഇത്തരം നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും നല്ല വരുമാനവും ലഭ്യമാകുന്നതാണ്. സാമ്പത്തികം മെച്ചപ്പെടുന്നതാണ്. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. കിട്ടാക്കടങ്ങളൊക്കെ തിരികെ ലഭിക്കുന്നതാണ്. നിലവിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നുമൊക്കെ മോചനം ലഭിക്കുന്നതാണ്. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ഈ സമയം ലാഭകരമായി നടന്നു കിട്ടുന്നതാണ്. അതിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്ന തരത്തിൽ സേവ് ചെയ്ത് വയ്ക്കാനും സാധ്യമാകുന്നതാണ്. സമൂഹത്തിൽ പ്രശസ്തിയും അംഗീകാരങ്ങളും മാന്യതയുമൊക്കെ വർദ്ധിക്കുന്നതാണ്. പ്രത്യേകിച്ചും രാഷ്ട്രീയ പ്രവർത്തകർക്ക് സമൂഹത്തിന് ഗുണം ചെയ്യാവുന്ന പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ഈ സമയം സാധിക്കുന്നത് വഴി ജനപിന്തുണകളും അംഗീകാരങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. മീഡിയാസിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച വിജയങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. പുതിയ പല പ്രോജക്ട്സുകൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതിനും അതിലൊക്കെ സക്സസ്സായി മുന്നോട്ട് കൊണ്ടുപോകാനും സാധ്യമാകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും പഠനത്തിൽ മികച്ച വിജയങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. നിലവിൽ വിദ്യാഭ്യാസപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നുമൊക്കെ മോചനം ലഭിക്കുന്നതാണ്. വിദേശത്ത് പോയി പഠിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ്.
കുടുംബവുമൊത്ത് കൂടുതൽ സമയം ചിലവഴിക്കുന്നതിനും അവരോടൊപ്പം തീർത്ഥയാത്രകൾക്കും ഉല്ലാസയാത്രകൾക്കുമൊക്കെ സമയം കണ്ടെത്തുന്നതാണ്. ദമ്പതിമാരെ സംബന്ധിച്ചും പങ്കാളിയുടെ പൂർണ്ണ പിന്തുണകളും ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളും മെച്ചപ്പെടുന്നതാണ്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കുന്നതാണ്. എല്ലാ തരത്തിലും ശനിദേവൻ്റെ അനുഗ്രഹത്തിലൂടെ ഐശ്വര്യപൂർണവും സന്തോഷപരവുമായൊരു ജീവിതത്തിലൂടെ തീർച്ചയായും കടന്നു പോകാൻ സാധ്യമാകുന്നതായിരിക്കും. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം ആദ്യ പാദം ചേർന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ശനിയുടെ അസ്തമയത്തിലൂടെ ധാരാളം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. കാരണം നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് ശനി അസ്തമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് കർമ്മ മേഖലകളിലും business രംഗങ്ങളിലുമൊക്കെ നല്ലൊരു പുരോഗതി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. കർമ്മ മേഖലകളിൽ സഹപ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണകൾ നിങ്ങൾക്ക് ഈ സമയം ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും നല്ല സപ്പോർട്ട് ലഭിക്കുന്നതിലൂടെ ഏറ്റെടുക്കുന്ന എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കാനും സാധിക്കുന്നതാണ്. നിലവിൽ തൊഴിൽ മേഖലകളിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിലും അവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. ജോലിയിൽ നിങ്ങൾ സംതൃപ്തരായി തുടരുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തന മികവിന് മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങാനും സാധിക്കുന്നതാണ്. മാത്രവുമല്ല, ഉന്നത പദവികൾ അലങ്കരിക്കേണ്ട അവസരങ്ങളും വന്നു ചേരുന്നതാണ്. സമൂഹത്തിലെ ഉന്നത വ്യക്തികളെ പരിചയപ്പെടുന്നതിനും അവരുമായിട്ടുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യുന്നതാണ്. തൊഴിൽപരമായിട്ടോ business പരമായിട്ടോ അല്ലാതെയൊക്കെ ധാരാളം യാത്രകളും ഈ സമയം ആവശ്യമായി വന്നേക്കാം. അവയൊക്കെ തന്നെ ഗുണകരമായി തീരുന്നതാണ്. പുതിയ business സംരംഭങ്ങൾ തുടങ്ങാനായി പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുകയും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അവ തുടങ്ങുന്നതിനും സാധിക്കുന്നതാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന business മേഖലകളിലും പുതിയ ഔട്ട്ലെറ്റുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നതിനും അതിൽ നിന്നും വൻ സാമ്പത്തിക നേട്ടങ്ങൾ നേടിയെടുക്കാനും സാധ്യമാകുന്നതാണ്. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ പണം നിക്ഷേപിക്കുന്നതിനും നിലവിൽ അത്തരം നിക്ഷേപങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും വൻ നേട്ടങ്ങൾ നേടിയെടുക്കാനും സാധ്യമാകുന്നതാണ്. സാമ്പത്തികം മെച്ചപ്പെടുന്നതാണ്. ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. പുതിയ ധനസ്രോതസ്സുകൾ പലതും തുറന്നു കിട്ടുന്നതാണ്. അവ വേണ്ട വിധത്തിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ മികച്ച സാമ്പത്തിക ഭദ്രതയിലൂടെ തന്നെ കടന്നു പോകാനും സാധ്യമാകുന്നതാണ്. പൂർവിക സ്വത്ത് രേഖാപൂർവം കൈവശം ലഭിക്കുന്നതാണ്. നിലവിൽ വസ്തു സംബന്ധമായി എന്തെങ്കിലും തർക്കങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിലും അവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ ലാഭകരമായി നടന്നു കിട്ടുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച കച്ചവടങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ലഭിക്കുന്നതാണ്.
സമൂഹത്തിൽ പ്രശസ്തിയും മാന്യതയും അംഗീകാരങ്ങളുമൊക്കെ ലഭിക്കുന്നതാണ്. ചലച്ചിത്രം, സാഹിത്യം, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മികച്ച വിജയങ്ങളും അംഗീകാരങ്ങളും നേടിയെടുക്കുന്നതിനും ഇത്തരം മേഖലകളിലേക്ക് കടക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും പഠനത്തിൽ മികച്ച വിജയങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച വിജയങ്ങളും അംഗീകാരങ്ങളുമൊക്കെ ലഭിക്കുന്നതാണ്. വിദേശത്ത് പോയി പഠിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് സംബന്ധമായി എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുകയും നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ വിദേശത്ത് പോയി പഠിക്കാനും സാധ്യമാകുന്നതാണ്. ജോലി സംബന്ധമായി വിദേശത്ത് പോകാനായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തിയെടുക്കാനും സാധിക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ്. നവദമ്പതിമാരെ സംബന്ധിച്ച് സന്താന ഭാഗ്യവും ലഭിക്കുന്നതാണ്. പ്രണയിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂലമായിരിക്കും. പല പ്രണയബന്ധങ്ങളും വിവാഹത്തിൽ എത്തിച്ചേരുന്നതിനും സാധ്യത കാണുന്നു. ദമ്പതിമാരെ സംബന്ധിച്ച് പങ്കാളിയുടെ പൂർണ്ണ പിന്തുണകളും നിങ്ങൾക്ക് ഈ സമയം ലഭിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളും മെച്ചപ്പെടുന്നതാണ്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കുന്നതാണ്. എല്ലാ തരത്തിലും ശനിദേവൻ്റെ അനുഗ്രഹത്തിലൂടെ സന്തോഷവും സമാധാനവും ആത്മസംതൃപ്തിയും നിറഞ്ഞു നിൽക്കുന്നതാണ്. വൃശ്ചികക്കൂറ് വിശാഖം അവസാന 15 നാഴിക അനിഴം തൃക്കേട്ട ചേർന്ന് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ശനിയുടെ അസ്തമയം നിങ്ങൾക്ക് ധാരാളം സൗഭാഗ്യങ്ങൾ കൊണ്ട് നൽകുന്നതാണ്. കാരണം നിങ്ങളുടെ രാശിയുടെ നാലാം ഭാവത്തിലാണ് ശനിയുടെ അസ്തമയം നടക്കുന്നത്. അത് നിങ്ങൾക്ക് കർമ്മ മേഖലകളിൽ മികച്ച വിജയങ്ങൾ കൊണ്ട് നൽകുന്നതാണ്. നിലവിൽ കർമ്മ മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും പൂർണ്ണ പിന്തുണകളും ഈ സമയം ലഭിക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ കരിയറിലെ എല്ലാ ജോലികളും നന്നായി പൂർത്തീകരിക്കാൻ സാധിക്കുന്നത് വഴി മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങുന്നതിനും ശമ്പള വർധനവും പ്രൊമോഷനുമൊക്കെ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. മാത്രവുമല്ല, കുറേ നാളായി പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന സ്ഥലം മാറ്റങ്ങളൊക്കെ അനുകൂലമായി വന്നു ചേരുന്നതാണ്. തൊഴിൽപരമായിട്ടോ ബിസിനസ് പരമായിട്ടോ ഒക്കെ ധാരാളം യാത്രകളും വേണ്ടി വരുന്നതാണ്. അവയൊക്കെ തന്നെ ഗുണകരമായി തീരുന്നതാണ്. വിദേശ യാത്രയ്ക്കുള്ള അവസരങ്ങളും ലഭിക്കുന്നതാണ്. ജോലി സംബന്ധമായി വിദേശത്ത് പോകാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് സംബന്ധിച്ച് എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നെങ്കിലും അവയൊക്കെ മാറിക്കിട്ടുകയും നിങ്ങൾ ആഗ്രഹിച്ച തൊഴിൽ വിദേശത്ത് പോയി ജോലി ചെയ്യാനും സാധിക്കുന്നതാണ്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചും പഠന ആവശ്യങ്ങൾക്ക് വിദേശത്ത് പോകാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ഉന്നത പഠന കോഴ്സുകളിൽ ചേർന്ന് പഠിക്കാനും സാധിക്കുന്നതാണ്. വിദേശ രാജ്യവുമായി ബന്ധപ്പെട്ട് പല സന്തോഷ വാർത്തകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവിടെ നിന്നും പലതരത്തിലുള്ള മെൻ്റൽ സപ്പോർട്ടുകളും സാമ്പത്തിക സഹായങ്ങളുമൊക്കെ ലഭ്യമാകുന്നതാണ്. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനും ഈ സമയം വിദേശയാത്രകൾ വന്നു ചേരുന്നതാണ്. business, സ്വയം തൊഴിൽ, ചെറുകിട സംരംഭങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്കും അപ്രതീക്ഷിത ധനലാഭങ്ങൾ വന്നു ചേരുന്നതാണ്. വിദേശവുമായി business ചെയ്യുന്നതിനും നിലവിൽ അത്തരം business നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും വൻ സാമ്പത്തിക നേട്ടങ്ങൾ നേടിയെടുക്കാനും സാധ്യമാകുന്നതാണ്. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ പണം നിക്ഷേപിക്കുന്നതിനും നിലവിൽ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും നല്ലൊരു ലാഭം നേടിയെടുക്കാനും സാധ്യമാകുന്നതാണ്. പൊതുവെ ഭാഗ്യം തുണയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യപരീക്ഷണങ്ങളും നടത്താവുന്നതാണ്. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനായി കുറേ നാളായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്നതാണ്. ലാഭകരമായി തന്നെ അത്തരം കച്ചവടങ്ങളൊക്കെ നടത്തിയെടുക്കാനും സാധിക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ്. നവദമ്പതിമാരെ സംബന്ധിച്ച് സന്താന ഭാഗ്യവും ലഭിക്കുന്നതാണ്. വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കാര്യത്തിലും തീരുമാനമാകുന്നതാണ്. പങ്കാളിയുടെ പൂർണ്ണ പിന്തുണകളും നിങ്ങൾക്ക് ഈ സമയം ലഭ്യമാകുന്നതാണ്. കുടുംബവുമൊത്ത് കൂടുതൽ സമയം ചിലവഴിക്കുന്നതിനും അവരോടൊപ്പം തീർത്ഥയാത്രകൾക്കും ഉല്ലാസയാത്രകൾക്കുമൊക്കെ സമയം കണ്ടെത്താനും സാധ്യമാകുന്നതാണ്. കുടുംബത്തിൽ കൂടുതൽ ഉത്തരവാദിത്വപൂർണമായ പല കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ട സാഹചര്യങ്ങളും വന്നു ചേരുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധികൾ ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുന്നതാണ്. കുറച്ചുകൂടെ ആഡംബരപൂർണമായ ഒരു ജീവിതത്തിലൂടെ കടന്നു പോകാനും സാധ്യമാകുന്നതാണ്. ആഡംബര വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ വാങ്ങി സൂക്ഷിക്കുന്നതിനോ അതല്ലെങ്കിൽ സമ്മാനമായോ ലഭിക്കുന്നതിനുമൊക്കെ യോഗം കാണുന്നു. ആരോഗ്യകാര്യങ്ങളും മെച്ചപ്പെടുന്നതാണ്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കുന്നതാണ്. എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും ആത്മസംതൃപ്തിയും നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും. ശനിദേവൻ ഈ സമയത്ത് നിങ്ങൾക്ക് അനുഗ്രഹഭാവത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ നാളുകാരും ശനീശ്വരനെ നന്നായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകൂ. നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ശനിദേവന് നൽകി പ്രാർത്ഥിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ശനീശ്വര മന്ത്രങ്ങൾ നിത്യവും ജപിച്ച് പ്രാർത്ഥിക്കുക. അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങൾ ഇരട്ടിയായി വന്നു ചേരുന്നതാണ്.
2024 സമ്പൂർണ്ണ പുതുവർഷ ഫലങ്ങളെക്കുറിച്ചും സൂര്യൻ, ശുക്രൻ, ബുധൻ, രാഹുകേതുക്കൾ എന്ന് തുടങ്ങി നിരവധി ഗ്രഹങ്ങൾ രാശി മാറുന്നതിലൂടെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന നാളുകാരെക്കുറിച്ചും വിശദമായ വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അവയൊന്നും കാണാത്തവർ അതും കൂടെ പോയി കാണണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാ നാളുകാർക്കും സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും നിറഞ്ഞൊരു ജീവിതം സർവേശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ ഇതുവരെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.